നിങ്ങൾ പണം കടം കൊടുക്കാറുണ്ടോ? എന്നിട്ട് കൊടുത്ത പണം തിരിച്ചു കിട്ടിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കടം കൊടുത്ത പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള കുറച്ചു ട്രിക്കുകൾ നമുക്ക് ഇന്ന് നോക്കാം. ഒരു വലിയ പ്ലാനിങ്ങിനായി തയ്യാറാകൂ. ആദ്യം തന്നെ കിട്ടാനുള്ള തുക എഴുതിവെക്കുക. പിന്നീട് ആ പണം നിങ്ങളുടെ എത്ര ദിവസത്തെ സമ്പാദ്യം ആണെന്ന് ഓർക്കുക. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ഡെയിലി ഗുഡ് മോർണിംഗ് അയക്കുക. അവർ കാണാൻ വേണ്ടി മാത്രം സ്റ്റാറ്റസ് വെക്കുക. സങ്കടം, ദാരിദ്ര്യം പോലുള്ളവ വച്ചാൽ നന്നായി. അവരെ കാണുമ്പോൾ തല മാത്രം ആട്ടുക, ചിരിക്കരുത്. പക്ഷേ മാന്യമായി പെരുമാറുക. അവരുടെ മുൻപിൽ എപ്പോഴും വയ്യാത്ത പോലെ ഇരിക്കുക. താൻ ക്ഷീണിതൻ ആണെന്ന് തോന്നിപ്പിക്കുക. ഫ്രണ്ട്സുമായി ഇരിക്കുമ്പോൾ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുക. എന്തുതന്നെ ചെയ്തിട്ടും അവൻ പണം തിരിച്ചു തരുന്നില്ലെങ്കിൽ അവൻ പഠിച്ച കള്ളനാണ്. അവസാന വഴിയായി അവനോട് തന്നെ കടം ചോദിക്കുക. അപ്പോൾ അവർ കൺഫ്യൂസ് ആവുകയും പണം തിരിച്ചുതരാനുള്ള തോന്നൽ അവരിൽ വരികയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പണം തിരികെ കിട്ടും. അങ്ങനെ നിങ്ങൾ ഹാപ്പിയാവും. ഞാൻ പറഞ്ഞു തന്ന ട്രിക്ക് വച്ചു നിങ്ങൾക്ക് പണം തിരിച്ചു കിട്ടിയത് കൊണ്ട് ഞാൻ ചോദിക്കുന്നു, അലിയ ഒരു അയ്യായിരം മറിക്കാനുണ്ടോ?